A M road based ആയിട്ട് പെരുമ്പാവൂരും കോതമംഗലം ടൗൺ ഈസി ആക്സസ് ഉള്ള നല്ലൊരു പ്രീമിയം ഏരിയയിൽ നല്ലൊരു ഹൗസ് പ്ലോട്ട് അന്വേഷിച്ച് നടക്കുന്നവരാണോ? എനിക്ക് ഈ കാണുന്ന വില്ല പ്രൊജക്റ്റിലുള്ള പ്ലോട്ടുകൾ കറക്റ്റ് ആയിരിക്കും. അഞ്ച് സെന്റ് ആറ് സെന്റ് പ്ലോട്ടുകളാണ് വരുന്നത്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസിലേക്ക് പോവാം. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലോട്ട് തിരിച്ചിരിക്കുന്നത്. മൊത്തം ആറ് പ്ലോട്ടുകളായിട്ടാണ് നമ്മുടെ വില്ല പ്രൊജക്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വെൽ ഓർഗനൈസ്ഡ് ആയിട്ട് നല്ല പ്ലാനോടുകൂടി തിരിച്ചിരിക്കുന്ന പ്ലോട്ടുകളാണ്. നല്ല ഷേപ്പും കാര്യങ്ങളും ഉണ്ട്. വീടുകൾ വെക്കാനായാലും നല്ല ഷേപ്പുള്ള പ്ലോട്ടുകളാണ്. അതുപോലെ തന്നെ വെള്ളത്തിന്റെ അവൈലബിലിറ്റി പക്കയായിട്ടുണ്ട്. താഴെ പാടായതിനാൽ നല്ല കാറ്റും വെളിച്ചവും നല്ല ഫ്രഷ് എയറും കിട്ടുന്ന ഏരിയ ആണ്. നല്ല മെയിൻ എ എം റോഡിലേക്ക് വെറും നൂറ് മീറ്റർ മാത്രമാണ് ദൂരം. അപ്പോൾ ഫ്രണ്ടിൽ രണ്ട് പ്ലോട്ടുകൾ, അതുപോലെ തന്നെ വെൽമൗത്ത് കൊടുത്ത് വലിയ വണ്ടി ഇറങ്ങാവുന്ന രീതിയിൽ താഴേക്കുള്ള വഴി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ പ്ലോട്ടുകളുടെ നേരെ പുറകിലായി അടുത്ത രണ്ട് പ്ലോട്ടുകൾ വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് സെക്കൻഡ് ആയിട്ട് വരുന്ന പ്ലോട്ടുകൾ. ഇതും നല്ല ഷേപ്പിൽ തന്നെയാണ് കേട്ടോ. എല്ലാം നല്ല പക്കാ ഷേപ്പാണ്, വീട് വയ്ക്കാവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ നേരെ താഴെയായിട്ട് ഒരു വി ജംഗ്ഷൻ കൊടുത്തിട്ടാണ് അടുത്ത പ്ലോട്ടുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ ആയാലും പക്കാ ഷേപ്പിൽ തന്നെയാണുള്ള നല്ല ഷേപ്പുള്ള പ്ലോട്ടുകളാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ തന്നെ നല്ല ശാന്തതയുള്ള ഏരിയ ആണ്. നല്ല രീതിയിൽ നല്ല വീടുകളൊക്കെ വെച്ച് ശാന്തമായിട്ട് ജീവിക്കുന്നവർക്ക് കറക്റ്റ് ആയിരിക്കും. അപ്പോൾ വീട് നല്ല ഏരിയയിൽ വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഈ പ്ലോട്ടുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ഈ കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. അപ്പോൾ നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത് ചെറുകുന്നം സ്ഥലത്താണ്. എ എം റോഡ്. പെരുമ്പാവൂർ ടൗണിലേക്ക് ഏകദേശം എട്ട് കിലോമീറ്ററും കോതമംഗലം ടൗണിലേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമാണ് ദൂരം. അപ്പോൾ ഇതിന് സെന്റിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ നാലര ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. Okay, thank you.